bangladesh പ്രധാനമന്ത്രി പദവി ഒഴിഞ്ഞ് Sheikh Hasina രാജ്യം വിട്ടതോടെ ലോകമാധ്യമങ്ങളുടെ ക്യാമറ തിരിഞ്ഞത് സൈനിക മേധാവി വേക്കർ ഉസ് സമനിലേക്കായിരുന്നു. താന് ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും എല്ലാറ്റിന്റെയും പൂർണ്ണ ഉത്തരവാദിത്വം താന് ഏറ്റെടുക്കുന്നതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. 76-കാരിയായ Sheikh Hasina സഹോദരിക്കൊപ്പം കൊട്ടാരം വിട്ട് രാജ്യം നിന്ന് പലായനം ചെയ്തു. ആ സമയം പ്രക്ഷോഭകാരികൾ കൊട്ടാരത്തിലേക്ക് ഇരച്ചുകയറുകയായിരുന്നു. ടെലിവിഷനില് രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ ഷെയ്ഖ് ഹസീനയുടെ രാജി സ്ഥിരീകരിച്ച വേക്കർ ഉസ് സമന് രാജ്യം വളരെയേറെ കഷ്ട അനുഭവിച്ചുവെന്ന് പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ താറുമാറായി. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. ഇനി അക്രമം അവസാനിപ്പിക്കാന് സമയമായി. എന്റെ പ്രസംഗത്തിന് ശേഷം സ്ഥിതിഗതികൾ മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു, വേക്കർ ഉസ് സമന് പറഞ്ഞു. 4 പതിറ്റാണ്ടോളം കാലാള് പടയില് സേവനം അനുഷ്ഠിച്ച വേക്കർ ഉസ് സമന് രണ്ടുവട്ടം UN സമാധാന സേനയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് പദവിയിൽ എത്തിയത് ജൂണിലാണ്. മുൻ ജനറൽ SM Shafiuddin Ahmed വിരമിച്ചപ്പോഴാണ് പകരം ചുമതലയേറ്റെടുത്തത്. ഇൻഫൻട്രി ബറ്റാലിയന്, സ്വതന്ത്രമായ ഇൻഫൻട്രി ബ്രിഗേഡ്, ഒരു ഇൻഫൻട്രി ഡിവിഷന് എന്നിവയുടെ കമാൻഡറായി ദീർഘകാലത്തെ സേവന പരിചയം. bangladesh സൈനിക അക്കാദമിയിലായിരുന്നു ആദ്യകാല പഠനം. പിന്നീട് മിർപൂറിലെ Defence Services Command and Staff കോളേജിലും UKയിലെ Joint Services Command and Staff കോളേജിലും പഠിച്ചു. bangladesh നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലണ്ടന് സർവകലാശാലയിലെ കിങ്സ് കോളേജിൽ നിന്നും ഡിഫൻസ് സ്റ്റഡീസില് ഉന്നത ബിരുദങ്ങളുണ്ട്. ആംഡ് ഫോഴ്സസ് ഡിവിഷനിലെ ഷെയ്ഖ് ഹസീനയുടെ മുഖ്യ സ്റ്റാഫ് ഓഫീസര് എന്ന നിലയിൽ ദേശീയ പ്രതിരോധ ദൗത്യങ്ങളിലും അന്താരാഷ്ട്ര സമാധാന പാലന കാര്യങ്ങളിലും മുഴുകിയിരുന്നു.